Mental Health Spectrum ത്തിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്ന് നമുക്ക് അമിത മദ്യപാനാസക്തി അല്ലെങ്കിൽ ആൽക്കഹോളിസം, അതിനെപ്പറ്റി സംസാരിക്കാം. മദ്യലഹരി രോഗം, അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെ തിരിച്ചറിയാം, ഒരു മനോരോഗ വിദഗ്ധനെ സമീപിക്കേണ്ടത് എപ്പോഴാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. അനേകായിരങ്ങൾ അവരുടെ കുടുംബാംഗങ്ങൾ ഈ രോഗം മൂലം തകരുന്നു. മദ്യപാനം പലർക്കും പതിവായിരിക്കും. അമിത മദ്യപാനാസക്തി ഒരു രോഗമാണ്, എ ക്രോണിക് മെഡിക്കൽ കണ്ടീഷൻ, ഒരു ക്രോണിക് ബ്രെയിൻ ഡിസോർഡർ. പക്ഷേ ഇതൊരു രോഗമെന്ന നിലയിൽ പരിഗണിക്കേണ്ടത് എപ്പോഴാണ്? പ്രധാന ലക്ഷണങ്ങൾ: നിയന്ത്രണം നഷ്ടപ്പെടുന്നു. കുറച്ച് മാത്രം കുടിക്കണമെന്ന് തീരുമാനിച്ചെങ്കിലും അതിനേക്കാൾ അധികം കുടിക്കാറുണ്ട്. കുറയ്ക്കാൻ ശ്രമിച്ചിട്ടും കഴിയുന്നില്ല. ചുമതലകൾ നിർവഹിക്കാൻ കഴിയുന്നില്ല. ജോലി, കുടുംബം, ആരോഗ്യം മുതലായവയെ അവ അവഗണിക്കുന്ന പ്രവണത. കുടിക്കാൻ ശക്തമായ ആസക്തി ഉണ്ടാകുന്നു. പലപ്പോഴും അസമയത്തും പിൻവാ പിന്മാറ്റ അസ്വസ്ഥതകൾ. കുടിക്കാതിരിക്കാൻ ശ്രമിക്കുമ്പോൾ അസ്വസ്ഥത, വിറയൽ, ഉറക്കക്കുറവ്, ഇതിനോടൊപ്പം മാനസിക സമ്മർദ്ദം. പഴയ ലഹരി കിട്ടാനായി കൂടുതൽ മദ്യം വേണ്ടിവരുന്നു. ഇത് ധാർമ്മികതയുടെ വീഴ്ചയല്ല, ഒരു മാനസിക ആരോഗ്യ പ്രശ്നമാണ്. പലപ്പോഴും മാനസിക സമ്മർദ്ദം, ഒറ്റപ്പെടൽ, പാരമ്പര്യ ഘടകങ്ങൾ ഒക്കെ അതിന് പിന്നിലുണ്ടാകാറുണ്ട്. എപ്പോഴാണ് സഹായം തേടേണ്ടത്? മദ്യപാനം നിമിത്തം ജോലി, ബന്ധങ്ങൾ, ഉറക്കം, ആരോഗ്യം എന്നിവയ്ക്ക് ബുദ്ധിമുട്ട് നേരിടുമ്പോൾ നിങ്ങൾക്ക് ഈ ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ, ഒന്ന്, മദ്യപാനം നിർത്താൻ ശ്രമിച്ചിട്ടും നിർത്താൻ കഴിയാത്ത അവസ്ഥയിൽ, ഇപ്പോഴാണ് നിങ്ങൾ മനോരോഗ വിദഗ്ധൻ്റെ, സൈക്യാട്രിസ്റ്റിൻ്റെ സഹായം തേടേണ്ടത്. സൈക്യാട്രിസ്റ്റ് രോഗത്തിൻ്റെ ഗൗരവം വിലയിരുത്തുകയും ആവശ്യമായാൽ മരുന്ന്, കൗൺസിലിംഗ്, കുടുംബത്തിന് വേണ്ട പിന്തുണ എന്നിവ ഉൾപ്പെടുന്ന ചികിത്സാ പദ്ധതി നിർദ്ദേശിക്കുകയും ചെയ്യും. കൂടുതൽ വൈകാതെ ചികിത്സ തുടങ്ങുന്നത് കൂടുതൽ ഫലപ്രദമാണ്. മദ്യലഹരി രോഗം ചികിത്സ ചെയ്യാവുന്നതാണ്. പുനരധിവാസം സാധ്യവുമാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല. Thank you for watching.